ഒരു തരി മണ്ണിനു വേണ്ടി അച്ഛനെന്നോ മുത്തച്ഛനെന്നോ അമ്മാവനെന്നോ ഗുരുക്കന്മാരെന്നോ നോക്കാതെ കൈവിറയ്ക്കാതെ കൊല്ലാൻ സാധിക്കുന്നവന് എന്തും നേടാൻ സാധിക്കും. അങ്ങനെയല്ലാത്ത പക്ഷം നാട്ടുകാർക്കും വീട്ടുകാർക്കും മുൻപിൽ നാണം കെട്ട് കഴിവ് കെട്ടവനായി ജീവിക്കേണ്ടി വരും. നിങ്ങൾ ആക്രമിക്കാനായി ഒരു നഗരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള സകല മനുഷ്യരെയും കൊന്നുകളയുക. കുട്ടികളെയും വൃദ്ധന്മാരെയും വിവാഹിതരായ സ്ത്രീകളെയും ഒക്കെ കൊല്ലുക. കന്യകമാരായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ കൊല്ലണ്ട, നിങ്ങൾ വീതിച്ചെടുത്തുകൊള്ളൂ. അതിലെനിക്കുള്ള പങ്ക് അഞ്ചിൽ ഒന്ന് വീതം പുരോഹിതന്മാരെ ഏൽപ്പിക്കുക. നിങ്ങൾ മറ്റു ഗോത്രത്തിൽപ്പെട്ട ആളുകളെ കൊല്ലുക. രോമവളർച്ച ആരംഭിച്ച ആൺകുട്ടികളെ മുഴുവൻ കൊല്ലുക. സ്ത്രീകളെ നിങ്ങൾക്ക് വീതിച്ചെടുക്കാം. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമായി മാത്രം കണ്ടാൽ മതി.
ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്ന മൂന്ന് പ്രമുഖ മതങ്ങൾ അവരുടെ അതിവിശുദ്ധ മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണിവ. ഇത് പഠിക്കുകയും വായിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ഇന്നും നമുക്ക് ചുറ്റും ജീവിച്ചിരിപ്പുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലും ഇത്തരം മാനവിക വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന മനുഷ്യരുണ്ടെന്ന് പറയുമ്പോൾ നാം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടതുണ്ട്. അങ്ങനെ തലതാഴ്ത്താൻ അഭിമാനബോധം അനുവദിക്കാത്തവരുടെ ദിവസമാണ് ഒക്ടോബർ പന്ത്രണ്ട്. മാനവിക വിരുദ്ധമായ മതങ്ങളെയും വിശ്വാസങ്ങളെയും വലിച്ചെറിഞ്ഞ് ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാം. അതിൽ നിങ്ങളും ഒരു പങ്കാളിയാകുക. മനുഷ്യ സംസ്കാരം ഒരായിരം വർഷം നിലനിന്നാൽ അതിൽ ഏറ്റവും മഹത്തരമായ കാലഘട്ടം ഇതായിരുന്നു എന്നോർത്ത് വരും തലമുറ നമ്മളെ ഓർത്ത് അഭിമാനം കൊള്ളണം. അതിനായി നമുക്ക് ഒത്തുചേരാം. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക.